Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
നവീന സാംസ്കാരിക സമിതിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം നടന്നു. മുത്തകുന്നം ശങ്കരനാരായണ മംഗലം ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് പങ്കെടുക്കാൻ നവീന കാവടി സംഘത്തിന്റെ പുതിയ ഓഫീസ് മടപ്ലാതുരുത്ത് സംസ്കാര ധർമ്മം സഹായം ബിൽഡിംഗിൽ ഡോക്ടർ എം എം സഗീർ ഉദ്ഘാടനം ചെയ്തു.
8 വർഷത്തോളമായി നിർത്തിയിട്ടിരുന്ന ഈ കാവടി സംഘം വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഈ നാട്ടിലെ കലാഹൃദയമുള്ള നാട്ടുകാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ഒരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ കാവടി സംഘം രണ്ടാമത് പുനർജനിക്കുന്നത്. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും ഇതിന്റെ പ്രവർത്തനം നന്നായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി.
ജനറൽ കൺവീനർ ബിജു കടവിൽ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് ഷാനവാസ് ചാറക്കാട്, സെക്രട്ടറി ജഗദീശൻ ഊർക്കോലിൽ, ഒമ്പതാം വാർഡ് മെമ്പർ സൈബ സജീവ് തുടങ്ങിയവർ സംസാരിച്ചു.
തൈപ്പൂയ കാവടി ഘോഷയാത്ര നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. നല്ലവരായ എല്ലാ നാട്ടുകാരുടെ സഹായ സഹകരണത്തോടുകൂടി നമ്മൾ 8 വർഷത്തോളം ഈ നിശ്ചലമായി കിടന്ന നവീന കാവടി സംഘം 5 കാവടി സെറ്റാണ് മൂത്തകുന്നം ക്ഷേത്രത്തിൽ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. അതിലേറ്റവും മികച്ച കാവടി കൊണ്ടുപോകാനായിട്ട് നമ്മൾ ഈ പ്രതിജ്ഞ ഈ സമയത്ത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യം. കാരണം എല്ലാവരും ഒരു നല്ലൊരു മെമ്പർമാരെ തന്നെ ഏകദേശം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും സഹായ സഹകരണം.
ജോയിന്റ് സെക്രട്ടറി ആന്റണി കല്ലറക്കൽ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Paravur.